കഴിഞ്ഞ രണ്ട് മാസമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന കച്ചേരിത്താഴം വലിയ പാലത്തിലൂടെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴി പൂർണ്ണമായും അടച്ചതിന് ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയിട്ടുള്ളത്. നഗരവികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് ടാറിംഗ് പൂർത്തിയാകുന്നതോടെ വാഹന ഗതാഗതം കൂടുതൽ സുഗമമാകും.
Muvattupuzha കച്ചേരിത്താഴം പാലത്തിന് സമീപം രണ്ടു മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴിയെ തുടർന്ന് കച്ചേരിത്താഴം വലിയ പാലത്തിലൂടെയുള്ള ഗതാഗതം ഒറ്റവരിയായി നിയന്ത്രിച്ചിരുന്നു. ഭാരവാഹനങ്ങൾക്കുൾപ്പെടെ നിയന്ത്രണം ബാധകമായിരുന്നു. കഴിഞ്ഞ ദിവസം കുഴി പൂർണ്ണമായും അടച്ചതിനെ തുടർന്നാണ് പാലത്തിലൂടെ ഇരുവശങ്ങളിലേക്കും ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെ ഇരു സൈഡിലും ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയിരുന്നു. ഇതേ തുടർന്ന് ഇരുവശങ്ങളിലേക്കും വാഹനങ്ങളും ഓടിത്തുടങ്ങിയിരുന്നു. എന്നാൽ കച്ചേരിത്താഴം പാലത്തിൽ പൂർണ്ണമായും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതിനാൽ നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം പാലം വരെയാണ് ടാറിംഗ് നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഫോർമേഷന് മുൻപുള്ള പണികൾ മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. കുറച്ചു ദിവസം വാഹനങ്ങൾ ഇതിലൂടെ ഓടിയതിനു ശേഷം മാത്രമേ ഫോർമേഷനും ടാറിങ്ങും നടത്തുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഇതിലൂടെ കടത്തിവിടുന്നുണ്ട്. ഈ ഭാഗവും ടാറിംഗ് പൂർത്തീകരിക്കുന്നതോടെ നഗരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും സുഗമമാകുമെന്നാണ് നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രതീക്ഷ.
Omania mobiles, P O junction, Muvattupuzha.